നമസ്കാരം, ഞാൻ Dinesh souparnika. ഞങ്ങളുടെ ശലഭ സസ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഇന്ന് പറയാൻ പോകുന്നൊരു കാര്യം, മക്കളാണ് നമ്മളെ അഭിമാനം എന്ന് പലപ്പോഴും പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ അഭിപ്രായം അത് തന്നെയാണ് കേട്ടോ. ഞാനിത് പറയാൻ കാരണം എന്താ അറിയോ, സാധാരണ കുട്ടികൾ ഫോണൊക്കെ എടുത്ത് കളിച്ച് നടക്കുന്ന സമയത്ത് നമ്മളുടെ പിള്ളേർ ചെയ്യുന്ന പരിപാടി, അവർക്ക് ഞങ്ങളുടെ ഈ പ്രവർത്തനം ചെടികളുമായി ട്ടുള്ളതായതുകൊണ്ട് തന്നെ അവർ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടു വളരുന്ന ഈ ചെടികളും ഇത്തരം പ്രവർത്തനങ്ങളായതുകൊണ്ടായിരിക്കാം അവരും കുട്ടികളും അതിലേക്ക് കൂടുതലായിട്ട് ആകർഷിക്കപ്പെട്ടിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിലുണ്ട്. അത് പറയാനുള്ള കാരണം, എൻ്റെ മകൻ കാർത്തിക് ദിനേശ്, അത് ഇപ്പോൾ ഏഴാം ക്ലാസ്സിലാണ്, A K M school Kottoor, കോട്ടക്കലുള്ള മലപ്പുറം ജില്ലയിലെ കോട്ടക്കലെ കോട്ടൂർ എ കെ എം സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൻ ചെറിയ പ്രായത്തിൽ തന്നെ എൻ്റെ ഒപ്പം ഈ ചെടിയുടെ പ്രവർത്തനങ്ങൾ, ബട്ടർഫ്ലൈ ഗാർഡൻ്റെ ക്ലാസ് എടുക്കാനൊക്കെ വരുമ്പോൾ ഇങ്ങനെ വന്നിട്ട് അവന് ആ ബട്ടർഫ്ലൈൻ്റെ ക്ലാസ്സുകളിലൊക്കെ ഇൻട്രസ്റ്റാണ്. അവരുടെ അവൻ്റെ കളക്ഷനായിട്ടുള്ള ചെടികൾ തന്നെ ധാരാളമുണ്ട്. അതിപ്പോൾ മാധ്യമം പത്രത്തിൽ റിപ്പോർട്ട് വന്നിരുന്നു, ഒന്ന് രണ്ട് ചാനലുകളിലും റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ആ പ്രവർത്തനം കൂടി കൂടുതൽ ചെയ്യുമ്പോൾ പ്രകൃതിയോട് കുട്ടികളെ അടുപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൽ ആ കുട്ടികളും ഭാഗമാകുന്നതിൽ നമുക്ക് വളരെ അഭിമാനമുണ്ട്. ഇത് പറയാനുള്ള കാരണം, സാധാരണ കുട്ടികൾ ആവശ്യപ്പെടുക വെക്കേഷനിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ അവധി ദിവസമൊക്കെ നാട്ടിലെത്തുമ്പോൾ എല്ലാവരോടും എല്ലാ രക്ഷിതാക്കളോടും ആവശ്യപ്പെടുക ഒന്നുകിൽ സിനിമയ്ക്ക് പോകാനോ അല്ലെങ്കിൽ കളിക്കണ വല്ല സാധനങ്ങൾ കൂടുതൽ മേടിക്കാനോ ഒക്കെ ആയിരിക്കും. ഇത് അത്തരം കാര്യങ്ങളൊക്കെ അവർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതിനേക്കാൾ അവർ ശ്രദ്ധ കൊടുക്കുന്നത് ഈ പ്രകൃതിയുമായി അടുത്തുള്ള പ്രവർത്തനങ്ങൾക്കാണെന്ന് അറിഞ്ഞപ്പോൾ വളരെ സന്തോഷം. കാരണം കഴിഞ്ഞ ദിവസം എന്നോട് ആവശ്യപ്പെട്ടത് ഈ ശലഭസസ്യങ്ങളുടെ ഒരു പ്രത്യേക കളക്ഷൻ വേണമെന്ന. കാരണം വെക്കേഷനിലാണ് ആവശ്യം ഉന്നയിച്ചത്. ശലഭസസ്യങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രത്യേക പ്ലാന്റുകളെ കളക്ട് ചെയ്യണം. അതിന് കാരണം, ഞങ്ങൾ വയനാട് ഒരു വിസിറ്റിന് പോയ സമയത്ത് എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്, അമ്പലവയൽ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഹെഡായിട്ടുള്ള രാജേന്ദ്രൻ സാറ്, ഇപ്പോൾ റിട്ടയർ ആയ ആൾ. അപ്പോൾ ആ സാറിൻ്റെ വീട്ടിൽ പോയപ്പോൾ സാറിൻ്റെ പറമ്പിൽ മുഴുവനും വ്യത്യസ്തതരമായ ചെടികളുടെ കളക്ഷൻസും ഒരു വലിയ ഫാമാണത്. ആ അവിടെ പോയി അവിടെ ഇരുന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞങ്ങൾക്ക് ഈ ഏകദേശം ഒരു പതിനൊന്ന് സ്പെഷ്യൽ പ്ലാന്റുകൾ ആവശ്യമുണ്ടായിരുന്നു ബട്ടർഫ്ലൈൻ്റെ. അപ്പോൾ അത് അദ്ദേഹത്തുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ആവശ്യപ്പെട്ടത് ഇതിലുള്ള കിട്ടാത്ത ചെടികളെല്ലാം എങ്ങനെയെങ്കിലും മേടിച്ചു തരണമെന്നാണ്, സംഘടിപ്പിച്ചു തരണം. അപ്പോൾ ഞങ്ങൾ അതിലൊരു ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, അത് തണുപ്പ് സ്ഥലങ്ങളിൽ മാത്രം വളരുന്ന ഇതാ, അതായത് നമ്മളെ ഹിമാലയൻ ഏരിയകളിലാണ് കൂടുതൽ കണ്ടുവരുന്നത് ആ ചെടി. അപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി ഞാൻ അങ്ങനെ എൻ്റെ കൗതുകം, അങ്ങനെ ഒരു ചെടി നമുക്ക് എവിടുന്ന് കിട്ടുമോ, അവിടെ പോയിട്ട് ആ ചെടി എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചാൽ ഇവിടെ അത് വളരുമോ എന്നൊക്കെയുള്ള സംശയത്തിൽ അദ്ദേഹത്തിനോട് ഇങ്ങനെ രാജേന്ദ്രൻ സാറായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാറിനെ ടോർച്ച് എടുത്തു, എന്നോട് പുറത്തേക്ക് വരാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പറമ്പിലൊരു സൈഡിൽ ഞാൻ ഞാൻ എനിക്ക് വേണ്ട അല്ലെങ്കിൽ ഞാൻ കാണാൻ ആഗ്രഹിച്ച ആ ചെടി അവിടെ വളർന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പറഞ്ഞിട്ടുണ്ട് ഞാനും. അപ്പോഴാണ് മകനും സന്തോഷമായത്. കാരണം ഞങ്ങൾ അന്വേഷിച്ച് അവൻ്റെ ആവശ്യമായിരുന്നു ഏകദേശം ഈ പതിനൊന്നോളം ചെടികൾ കളക്ട് ചെയ്യണം, ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന പതിനൊന്ന് ചെടികൾ. ഈ ചെടികൾ കളക്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങളിങ്ങനെ അന്വേഷിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങൾ ആ ചെടി നേരിട്ട് അവിടെ പോയി കാണുന്നത്. അത് വയനാടൻ തണുപ്പിൽ അത്യാവശ്യം നല്ല ഗ്രോത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സാറോടും പറഞ്ഞിട്ടുണ്ട്, അങ്ങനത്തെ ഒരു ചെടി കിട്ടുകയാണെങ്കിൽ എന്ത് കോസ്റ്റായാലും നമുക്ക് അതൊന്ന് എത്തിച്ചു തരണമെന്ന്. അപ്പോൾ ഞാൻ മക്ക കുട്ടികളെ പറ്റി പറയുന്നത്, കുട്ടികളുടെ ആവശ്യം ഇതായിരുന്നു. അവിടെ കളിക്കാനുള്ള, വയനാട് പോയിട്ട് കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അതിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഈ ഇദ്ദേഹത്തുമായി സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നി, അതിലേറെ അഭിമാനവും തോന്നി. കാരണം നമ്മളുടെ ലക്ഷ്യം ഇത് ഞാൻ പറഞ്ഞു, കുട്ടികളെ പ്രകൃതിയോട് അടുപ്പിക്കുക, ഭാവി തലമുറയ്ക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യുക ഈ ചെടികളിലൂടെ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ. അപ്പോൾ അതിൽ മക്കളും ഭാഗമാക്കാവുന്നു, അല്ലെങ്കിൽ ഞങ്ങളെ ഫാമിലി വൈഫായാലും അമ്മയായാലും എല്ലാവരും ഇതിൽ ഭാഗമാവുന്നു പറഞ്ഞ് ഭാഗമാവുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഒരാളൊറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലത്. അപ്പോൾ മകൻ ഒരു ചെടി, ഇങ്ങനെ കുറേ ചെടികൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഇൻ്റർനെറ്റിൽ പരിശോധിച്ച് ആ ചെടികളുടെ പേര്, അതിൻ്റെ ശാസ്ത്രീയ നാമം ഇതെല്ലാം കണ്ടെത്തി കണ്ടെത്തി വെച്ചിട്ട് അതെവിടെ കിട്ടുന്ന ഓരോ സുഹൃത്തുക്കൾ, ചെടിയുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളുടെ അടുത്തേക്കും <clears throat> നഴ്സറികളിലും ബൊട്ടാനിക്കൽ ഗാർഡനിലൊക്കെ അന്വേഷിച്ച് അങ്ങനെ കുറേ എണ്ണത്തിൻ്റെ ഏകദേശം കിട്ടുന്നുള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഈ രണ്ട് ചെടികളാണ് കിട്ടാനുണ്ടായിരുന്നത്. അതിപ്പോൾ നമ്മളെ കയ്യിൽ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറയണത് എന്താ അറിയോ, മക്കളഭിമാനം എന്ന് പറയാൻ കാരണം മക്കളുടെ പ്രവർത്തനങ്ങൾ ഈ agriculture മേഖലയിലാവുമ്പോൾ എനിക്ക്, കാരണം ഞാൻ ചെയ്യുന്ന ആക്ടിവിറ്റിയിലേക്ക് കൂടുതൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ചെടികളുടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർക്ക് ക്ലാസ്സിൽ എടുത്തു കൊടുത്തതാണ് ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിങ്. ഇത് എന്നോട് പറഞ്ഞു, അത് ഞാൻ എല്ലാ കുട്ടികൾക്കും വെക്കേഷനിൽ അവിടെ പഠിപ്പിച്ചു കൊടുക്കണം, അപ്പോൾ അവനും പഠിപ്പിച്ചു കൊടുക്കണം എന്നുണ്ട്. ക്ലാസ്സിൽ പഠിക്കുന്നതിൻ്റെ മുന്നേ തന്നെ അവന് പഠിക്കണം എന്ന് ആഗ്രഹം. അങ്ങനെ ഞാൻ നമ്മളെ ക്ലാസ് തുറക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഇവർക്ക് ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിങ് നന്നായി പഠിപ്പിച്ചു, അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ആ ചെയ്ത മൂന്ന് റിസൾട്ടും ഞാൻ ചെയ്തു കൊടുത്തതല്ല, ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്ത ചെയ്ത കാര്യം അതവിടെ എല്ലാം സക്സസ് ആയി നിൽക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇട്ട് തരാം. കാരണം അത് അവനും കൂടി നിന്നിട്ടുള്ള വീഡിയോ ആണ് എടുക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ അവർക്കൊരു സന്തോഷം, കാരണം ചെയ്തപ്പോൾ സക്സസ് ആയി. ഇതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു, നമ്മളവിടെ ആര് വന്ന് ഈ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിങ് പഠിക്കാൻ ആര് വരികയാണെങ്കിൽ പ്രൊഫഷണൽ മെത്തേഡിൽ ബഡ്ഡിങ് ടേപ്പും ഗ്രാഫ്റ്റിംഗ് റിബണും കത്തിയും ഹൈഡ്രജൻ പെറോക്സൈഡും റബ്ബർ ബാൻഡും സിപ്പപ്പ് കവറും ഉപയോഗിച്ച് എല്ലാം പ്രൊഫഷണൽ മെത്തേഡിലാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും സക്സസ് ആവും. പിന്നെ സക്സസ് ആവും എന്ന് മനസ്സിലങ്ങോട്ട് ഉറപ്പിച്ച് ചെയ്താൽ എന്തായാലും സക്സസ് ആവും. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളുടെ മക്കൾക്കും ഇങ്ങനത്തെ ഈ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിങ്ങോ അതേപോലെ ശലഭങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളുടെയും സഹകരണം ഞങ്ങൾക്ക് വേണം. കാരണം ഈ ചെടികളിലെ കിട്ടാത്ത ഏതെങ്കിലും ചെടികളുണ്ടെങ്കിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു, ആ ചെടികളുണ്ടെങ്കിൽ അതിൻ്റെ പേരൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതുണ്ടെങ്കിൽ നിങ്ങളുടെ സഹകരണത്തോടു കൂടി അതും കൂടി ശേഖരിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. എന്തായാലും നിങ്ങളുടെ ഈ ഏഹ്, കുട്ടികളെ പ്രകൃതിയോട് അടുപ്പിക്കണം എന്നുള്ള എൻ്റെ ഒരു മെസ്സേജിന് നിങ്ങളുടെ കമൻറ്റ് ഉടനെ രേഖപ്പെടുത്തിക്കോളൂ. Okay, thank you.